അറുപത്തേഴ് വയസ്സുള്ള അമ്മ മലയാളം എഴുതാനറിയില്ല, വായിക്കാനും അറിയില്ല, പക്ഷേ പറയാനും കാര്യങ്ങളൊക്കെ അറിയാം. ജനിച്ചത് കേരളത്തിലാണ്, വളർന്നതും പഠിച്ചതും ഒക്കെ തമിഴ്നാട്ടിലാണ്. അങ്ങനെ അമ്മ ആയിരത്തഞ്ഞൂറ് പേജുകളുള്ള ഒരു പുസ്തകം ഭഗവാന്റെ അനുഭവക്കുറിപ്പായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയുന്ന ഇടയ്ക്ക് എന്നോട് ഒരു അനുഭവം പറഞ്ഞു. അത് കമ്പ്യൂട്ടറിൽ സ്ക്രീൻഷോട്ട് എടുത്താണ് അയച്ചു തന്നത്. അപ്പം വായിക്കാൻ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ മനോഹരമായിട്ടുള്ള ദിവ്യദർശനം ഭഗവാന്റെ കിട്ടിയിട്ടുള്ള ഒരു അനുഭവമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നമുക്കതൊന്ന് കേട്ടാലോ. എനിക്ക് കിട്ടിയ ഭഗവാന്റെ ദിവ്യദർശനം ഒന്നല്ലട്ടോ, രണ്ട് പ്രാവശ്യം കിട്ടിയ ദിവ്യദർശനം ഈ പത്ത് വർഷത്തിനിടയിൽ. അതിലും വിശേഷം എന്തെന്നാൽ ഈ ജയ് ശ്രീകൃഷ്ണ എന്ന പുസ്തകം ഇംഗ്ലീഷിൽ എഴുതാൻ തുടങ്ങിയ ആദ്യ ഘട്ടത്തിൽ ആദ്യമായിട്ടും പിന്നെ ഈ പുസ്തകം ശ്രീ ജയകൃഷ്ണ കഥാമാല മലയാളം കഥകൾ മുഴുമിച്ച സമയത്ത് രണ്ടാമതായിട്ടും കിട്ടിയ പുണ്യദർശനം. ഞാൻ ദർശിച്ച കണ്ണന്മാർക്ക് ഞാനിട്ട പേരുകൾ ചന്ദനക്കണ്ണൻ എന്നും സ്വർണ്ണന സ്വർണ്ണക്കണ്ണൻ എന്നൊക്കെയായിരുന്നു കേട്ടോ. എന്ന അഭി അഭിപ്രായം ആ അനുഭവം പറയട്ടെ അല്ലേ. ചന്ദനക്കണ്ണൻ നാരായണ ഭട്ടതിരിയുടെ മനസ്സിലെ സംശയങ്ങൾ നിറഞ്ഞ ഈ അവസ്ഥ ഞാനും അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം റോഹന് വേണ്ടി, റോഹൻ മകനാണ്, ഈ പ്രൊജക്ട് ചെയ്യുമ്പോൾ ഇത് കുറച്ച് ഭാഗം ഒന്ന് ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട് എൻ്റെ പുസ്തകത്തിൻ്റെ. അപ്പോൾ ഉണ്ടായ ഗൗരവമായ ഒരു അനുഭവം ഇതേ ഗുരുവായൂരപ്പൻ്റെ കഥ എഴുതാനിരുന്നപ്പോൾ ആണ് ഞാൻ ആലോചിച്ചത്. ഞാൻ എത്ര പ്രാവശ്യം ഗുരുവായൂർ പോയി തൊഴുതിട്ടുണ്ട്, പക്ഷേ ഒരു പ്രാവശ്യമെങ്കിലും ആ ഭഗവാനെ ശരിക്കും നിന്ന് കണ്ടു തൊഴാൻ പറ്റിയിട്ടില്ല. മറ്റുള്ളവർക്ക് എങ്ങനെയോ അത് എനിക്കറിയില്ല കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ ശരിക്കുള്ള രൂപം എന്താണ്, ആ വിഗ്രഹത്തിൻ്റെ ഉയരം എത്രയാണ്, ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ ചതുർബാഹുവായ മഹാവിഷ്ണുവിനെ പോലെയാണോ വിഗ്രഹമുള്ളത്, പിന്നെ നാം ഉണ്ണിക്കണ്ണൻ കൃഷ്ണൻ എന്നെല്ലാമല്ലേ വിളിക്കുന്നത്. അങ്ങനെ പല പല സംശയങ്ങളും എൻ്റെ മനസ്സിലുണ്ടായിട്ടുണ്ട്. നമുക്ക് പലർക്കും ഉണ്ടാവും ആ സംശയം അല്ലേ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഊണ് കഴിച്ച് പിന്നെ പോയി കിടന്നു കേട്ടോ. ഒരു ചെറിയ മയക്കം. ആ ചെറിയ മയക്കത്തിൽ ഞാൻ കണ്ട സ്വപ്നം സത്യം പറഞ്ഞാൽ എന്നെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു കേട്ടോ. അതെ, സ്വപ്നത്തിൽ ഞാൻ കണ്ട കാഴ്ച, ഞാൻ എപ്പോഴും എപ്പോഴും പോലെ ഈ കഥകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് ഒരു കുട്ടി പ്രത്യക്ഷമാവുന്നു. അന്നത്തെ രോഹൻ്റെ അതേ ഛായ, ഒരു നാലടി ഉയരമുണ്ടാവും. എൻ്റെ അടുത്ത് നിൽക്കുന്നു. എങ്ങനെ തലയും മേലുമെല്ലാം ചന്ദന അഭിഷേകം ചെയ്ത പോലെ. മേല് മുഴുവൻ ചന്ദനം, കണ്ണ് കറുത്ത മഷി കൊണ്ട് എഴുതിയിട്ടുണ്ട്, ചുണ്ട് ചോപ്പിച്ചിട്ടുണ്ട്, കൈകൾ രണ്ടും ഇടുപ്പിൽ എങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഒരു ചരിഞ്ഞ നിൽപ്പ്, ചന്ദനം കൊണ്ട് മൂടിയ ആ മുഖത്തിൽ കണ്ണുകൾ ഇറുക്കിക്കൊണ്ട് ഒരു പുഞ്ചിരിയോടെയാണ് എന്നെ നോക്കി നിൽക്കുന്നത്. ആ കണ്ണുകൾ പറയുന്നു, എന്താ നീ എന്നെ കണ്ടിട്ടില്ലേ എന്ന്. ഞാൻ ഭ്രമിച്ചു പോയിട്ടോ. ഞാൻ പെട്ടെന്ന് ഞെട്ടി ഉണരുകയാ ചെയ്തത്. അത് സ്വപ്നമായിരുന്നു എന്ന് ഉണർന്നപ്പോൾ എനിക്ക് മനസ്സിലായി. ഇത് എഴുതുമ്പോഴും എൻ്റെ ഈ ശരീരം രോമാഞ്ചം കൊള്ളുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഈ കാര്യം എൻ്റെ അമ്മയെയും അറിയിച്ചു. നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല അല്ലേ? പക്ഷെ അത് സത്യമാണ്. എൻ്റെ സംശയങ്ങളും അതോടെ തീർന്നു. ഗുരുവായൂരിൽ പ്രതിഷ്ഠാ വിഗ്രഹം മഹാവിഷ്ണുവിൻ്റെതായിരിക്കാം, പക്ഷേ ഞാൻ ഉണ്ണികൃഷ്ണനായിട്ടാണ് നിന്ന് അരുളുന്നത് എന്ന് എന്നെ ബോധ്യപ്പെടുത്തി. കുറേ ദിവസങ്ങൾ പിന്നീട് വരാൻ പോകുന്ന ശ്രീകൃഷ്ണ ജയന്തിക്ക് പൂജിക്കാൻ വേണ്ടി ഞാനൊരു ഒന്നര അടി ഉയരമുള്ള ഒരു കൃഷ്ണന്റെ വിഗ്രഹം ബൊമ്മ വാങ്ങിച്ചു കൊണ്ടുവന്നുട്ടോ.
വീട്ടിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് അത് ആ കൃഷ്ണവിഗ്രഹം രണ്ട് കൈയും ഇടുപ്പത്ത് വെച്ചുകൊണ്ട് നിൽക്കുന്ന രൂപം. എനിക്കെല്ലാം മനസ്സിലായി. അതാണ് ഞാൻ അന്ന് കണ്ട സ്വപ്നത്തിൽ വന്ന് ചന്ദനത്തിൽ കുളിച്ചു നിന്ന് കണ്ണെഴുതിയ ചുണ്ട് ചുവപ്പിച്ച കൃഷ്ണന്റെ രൂപം. എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാനായില്ല. ഈ രൂപ ഈ രൂപമാണല്ലോ എൻ്റെ ചന്ത സ്വപ്നത്തിലൂടെ ഞാൻ കണ്ടത് എന്ന്. പക്ഷേ ഇപ്പോൾ അതിൽ ചന്ദന അഭിഷേകം ചെയ്തിട്ടില്ല എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. നീലക്കണ്ണനെയാണ് ഞാൻ കൊണ്ടുവന്നത്. ഇതെല്ലാം തന്നെ ഒരു നിമിത്തമായിരിക്കും പോലെ അല്ലേ? ആ കണ്ണൻ തന്നെ നേരിട്ട് എൻ്റെ ഒപ്പം വന്ന പോലെ എനിക്ക് തോന്നി. ഈ സംഭവത്തെ ഒരു കവിതയാക്കി ഞാൻ രണ്ടു വരിയിൽ പറയാം. കണ്ടു ഞാൻ കണ്ണനെ, കായാമ്പു വർണ്ണനെ, ചന്ദനത്തിൽ കുളിച്ചു നിൽക്കുന്ന ആ നീലമേഘശ്യാമളനെ. ഗോലോകത്തിലല്ല, ഗോലു ഗോകുലത്തിലല്ല, നന്ദഗാവിലുമല്ല, വൃന്ദാവനത്തിലല്ല, നിധിവനത്തിലുമല്ല, മധുരാപുരിയിലല്ല, ദ്വാരകയിലല്ല, ഗുരുവായൂരിലുമല്ല ഞാൻ കണ്ണനെ കണ്ടത്. എൻ്റെ സ്വന്തം കുടിലിൽ വെച്ച് ദാ എൻ്റെ അടുത്ത് നിൽക്കുന്നു ആ മായക്കള്ളൻ, എൻ്റെ കയ്യെത്തും ദൂരത്ത്. എൻ്റെ അടുത്ത് വന്ന് നിന്നപ്പോൾ കണ്ടപ്പോൾ എൻ്റെ മേനി രോമാഞ്ചം കൊണ്ടു. ചന്ദനത്തിൽ കുളിച്ചു നിൽക്കുന്ന അഞ്ജനക്കണ്ണെഴുതി, ചുണ്ടുകൾ ചുവപ്പിച്ച് വളഞ്ഞ ഇടുപ്പത്ത് കൈകൾ കുത്തി, തലയും ചരിച്ച് കണ്ണുകൾ ചുരുക്കി, ആ ചുവന്ന താമര ഇതളുകൾ പോലത്തെ ചുണ്ടുകളിൽ ആ പുഞ്ചിരിയും വിടർത്തി ആ ചോദ്യങ്ങളൊക്കെ എന്നോടിങ്ങനെ ചോദിക്കുകയാണ് പലതും അല്ലേ. ഹേ, എന്തേ എന്നെ ശരിക്ക് കണ്ടില്ല എന്നാ പറയുന്നത്? എന്നാൽ ഇതാ ഇപ്പോൾ കണ്ടോ, എന്നെ ശരിക്ക് കണ്ടോ എന്ന് പറയുന്നു പറയാതെ. ഞാൻ ഞെട്ടി ഉണരുകയാട്ടോ ചെയ്തത്. അതെ, അത് എനിക്ക് കിട്ടിയ സ്വപ്ന ദർശനമായിരുന്നു. ചന്ദനത്തിൽ മുങ്ങി നിൽക്കുന്ന ആ മേനി, ആ രൂപം കണ്ണനായിട്ടാണോ ശ്രീ മഹാവിഷ്ണുവായിട്ടാണോ ഗുരുവായൂരിൽ നിൽക്കുന്നത് എന്ന് എങ്ങനെ അറിയും? എൻ്റെ ആ സംശയം ഒരു കാല് വളച്ചു ഊന്നി ഒരു ഭാഗത്ത് ചരിഞ്ഞ് ഇത് സാക്ഷാൽ കണ്ണൻ്റെ രൂപം തന്നെ. ഭഗവാൻ ശ്രീ മഹാവിഷ്ണു രാധാറാണിയുടെയും ഗോപികമാരുടെയും പ്രിയങ്കരനായ ആ കൃഷ്ണൻ്റെ രൂപത്തിലല്ല, ഭക്തർക്ക് എളുപ്പത്തിൽ അടുക്കാൻ പറ്റുന്ന അവരുടെ ആ സ്നേഹവാത്സല്യത്തിന് അടിമയാകുന്ന ആയർപാടി ഇടനെ ഇടയനായി, അതെ, ആ മനോഭാവത്തിലാണ് ഭഗവാൻ മഹാവിഷ്ണു ഇവിടെ ഗുരുവായൂരിൽ ഗുരുവായൂരപ്പനായി കുടികൊണ്ടിട്ടുള്ളത് എന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. ആ ദർശനം കൊണ്ടുണ്ടായ അനുഭവം ഇന്ന് ആലോചിക്കുമ്പോഴും എൻ്റെ ശരീരവും മനസ്സും അതേ അനുഭൂതി കൊള്ളുന്നു. എൻ്റെ ശരീരവും മനസ്സും ആ സന്തോഷത്താൽ നിർവൃതി അടയുന്നു. കണ്ണാ, നീ ദർശനം തന്നു, ഞാൻ ഭാഗ്യവതിയാണ്. ഞാൻ ഒരു അഭാഗ്യവതിയും കൂടിയാണ്. എന്തെന്നാൽ എൻ്റെ കയ്യെത്തും ദൂരെ നീ വന്നിട്ടും നിന്നെ എൻ്റെ മടിയിലിരുത്തണോ ഇരുത്താനോ നിനക്ക് വെണ്ണ ഊട്ടിത്തരാനോ പാട്ടുപാടി ഉറക്കാനോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇനി ഈ ജന്മത്തിൽ എനിക്ക് ആ സൗഭാഗ്യം നീ അരുളി ചെയ്യുമോ കണ്ണാ? വെണ്ണയും കയ്യുമായി നിന്നെയും കാത്തു നിൽക്കുന്ന ഈ അമ്മയെ നീ മുത്തശ്ശിയെന്ന് വിളിച്ചോട്ടോ, കുഴപ്പമില്ല. എപ്പോഴെങ്കിലും തേടി വരുമോ? കുറൂരമ്മയെയും പൂന്താനം തിരുമേനിയുടെയും അനുഭവങ്ങൾ എനിക്കും നീ തരുമോ കണ്ണാ? എന്നുണ്ണി കൃഷ്ണനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇതങ്ങനെ ഒരു കവിത പോലെ എഴുതി അയച്ചു തന്നിരിക്കുകയാണ് അമ്മ. കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്താണ്. അപ്പം കുറച്ച് ഭാഗങ്ങൾക്കൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാവും നിങ്ങൾക്ക് കേൾക്കുമ്പോൾ, പക്ഷേ അതിൻ്റെ അന്തസത്ത നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അമ്മയുടെ സംശയമായിരുന്നു ഗുരുവായൂരിൽ ഭഗവാൻ എങ്ങനെയാണ് ഉള്ളത് എന്ന്. ആ ചിലർ പറയും ഉണ്ണിക്കണ്ണനാണ്, മഹാവിഷ്ണുവാണ് എന്നൊക്കെ പറയും. അമ്മയുടെ ദർശനത്തിൽ അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. ആ മഹാവിഷ്ണു ചതുർബാഹുവായിട്ടാണ് ഉണ്ണിക്കണ്ണൻ്റെ വാത്സല്യത്തോടെയാണ് ഗുരുവായൂരിൽ കൊടികൊള്ളുന്നത് എന്ന് അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ആയിരത്തഞ്ഞൂറ് പേജുകളുള്ള പുസ്തകം എഴുതിയിരിക്കുകയാണ് അറുപത്തേഴ് വയസ്സായ അമ്മ. ഇതിൽ കൂടുതൽ എന്ത് ഭാഗ്യമാണ് വേണ്ടതില്ലേ? അപ്പം വേറെ ഒന്നും പറയാനില്ല. ഇത് നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. നിങ്ങൾ ആ എല്ലാവരിലേക്കും എത്തിക്കുക. വേറെ വിശേഷങ്ങളൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഹരേ കൃഷ്ണ.